നമസ്കാരം. പതിരും കതിരും. അശ്വതിയിലിട്ട വിത്തും അച്ഛൻ വളർത്തിയ മക്കളും ഭരണിയിലിട്ട മാങ്ങയും പിഴയ്ക്കില്ല എന്നൊരു നാട്ടുചൊല്ലുണ്ട്. അശ്വതിയിലിട്ട വിത്ത് പോലെയും ഭരണിയിലിട്ട മാങ്ങ പോലെയും സൂക്ഷിച്ചും വെടിപ്പായും വളർത്തിയെടുക്കുന്ന മക്കളും പ്രവർത്തകരുമാണ് CPM-ന്റെ കരുത്തും ഐശ്വര്യവും. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റാരേക്കാളും വെടിപ്പായി സംശുദ്ധിയെപ്പറ്റിയും ധാർമ്മികതയെപ്പറ്റിയും പറയാൻ അർഹതയുണ്ട്. വളർത്തുദോഷം കൊണ്ടും ലാളന കൊണ്ടും പിഴച്ചുപോയ രാഹുൽ മാങ്കൂട്ടൻ എത്രയും വേഗം രാജിവെച്ച് സംശുദ്ധ രാഷ്ട്രീയത്തെ രക്ഷിക്കണമെന്നാണ് ശിഷ്ടപ്പൻ ജയരാജൻ സഖാവ് പറയുന്നത്. അയാൾ പിഴപ്പിച്ച സകല സ്ത്രീകളോടും പരസ്യമായി മാപ്പ് പറയുകയും വേണം. സഖാവേ, അപ്പോൾ നിങ്ങളുടെ കാമകിങ്കരന്മാർ രാജിവെക്കണ്ടേ എന്ന് ഒന്ന് ചോദിച്ചു നോക്കൂ. ഹേയ്, അതിൻ്റെ ആവശ്യമില്ല. ആഗോള മാനവികത ഊട്ടിയുറപ്പിക്കാനും വർഗ ബഹുജന സംഘടനകളുടെ കെട്ടുറപ്പിനും സോഷ്യലിസത്തിൻ്റെയും പോണോഗ്രാഫിയുടെയും നിലനിൽപ്പിനും ബയോളജിക്കൽ നെസസിറ്റിയുടെ ഭാഗമായുമുള്ള ജീവസന്ധാരണത്തിന് വേണ്ടിയാണ് അവരാ പണികളെല്ലാം ചെയ്തത്. എന്നാൽ ഇത് അങ്ങനെയല്ല. അതിപ്രാചീനവും നിന്ദ്യവും പൈശാചികവുമായ ഒരു പ്രവൃത്തി, സ്ത്രീയുടെ ശരീരത്തിലേക്കുള്ള ക്രൂരമായ കടന്നുകയറ്റം, മുതലാളിത്തത്തിൻ്റെ മ്ലേച്ഛമായ പരിച്ഛേദം, അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവന്മാരൊക്കെ പൊട്ടന്മാരാണോ പൊട്ടന്മാരേക്കാൾ ഗതികെട്ട് ജീവിക്കുകയാണോ എന്നറിയില്ല. സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെയും സദാചാരത്തിൻ്റെയും കൗപീനമഴിച്ച കഥയുമായി വരല്ലേ ചിറ്റപ്പൻ സഖാവേ. തരം കിട്ടിയാൽ ചായ കുടിച്ച് അപ്പുറത്തു ചാടാൻ നടക്കുന്ന ചിറ്റപ്പൻ തന്നെ പറയണം സംശുദ്ധ രാഷ്ട്രീയത്തെപ്പറ്റി. ബിസിനസ്സിൻ്റെ കഥകളൊക്കെ വേറെ. അന്ന് സരിതയ്ക്ക് എത്ര കോടി കൊടുക്കാമെന്നാണ് ചിറ്റപ്പൻ പറഞ്ഞത്? ഒന്നിച്ചായിരുന്നോ കൊടുപ്പ് അതോ തവണകളായിട്ടായിരുന്നോ? സംശുദ്ധി കെട്ടഴിഞ്ഞു പോകാതിരിക്കാൻ സ്വന്തം സഖാക്കൾക്കും സാമാജികർക്കും കടുക്കാവെള്ളം കൊടുത്ത് അടക്കി നിർത്തിയിരിക്കുകയാണ് പാർട്ടി. അരയിൽ ചരടും ഏലസും ജപിച്ച് കെട്ടിയിട്ടുള്ളതിനാൽ അന്യചിന്തകളിലേക്കൊന്നും അവരുടെ മനസ്സ് വ്യതിചലിക്കുകയുമില്ല. സകല സമയവും വിപ്ലവം എന്ന ചിന്ത മാത്രം, ജനസേവനം എന്ന മന്ത്രം മാത്രം. അജ്ഞത അനുഗ്രഹമാകുന്നിടത്താണ് E.P Jayaraja ബുദ്ധിമാൻ മണ്ടനാകുന്നത്. ചിറ്റപ്പൻ ഈ പറയുന്ന സ്വന്തം പാർട്ടിയിലെ സംശുദ്ധികളിലൊന്ന് ജുബ്ബ ധരിച്ച് നടക്കുന്നു. അടുത്താൽ മസാലയുടെ മണമാണ്. മറ്റൊന്ന് കുടംപുള്ളി ദേവേന്ദ്രൻ. പിന്നെ ഒന്ന് നല്ല വ്യക്തമായി ചാറ്റിക്കൊണ്ട് മലർന്നു കിടക്കുന്ന പഴയ ചെയർ. മുന്നണിയിലാണെങ്കിൽ കാടും പൂടയുമുള്ള ഒരു സംശുദ്ധൻ. ആനയുള്ള വീട്ടിലെ ആഭാസൻ വേറെ. പിന്നെ പിയും PKയും. ഇത്രയും സംശുദ്ധന്മാരെയും മുകേഷണ്ണനെയും തോളിൽ ചുമ്മിക്കൊണ്ടാണ് ഈ പാർട്ടി സംശുദ്ധിയെപ്പറ്റി പറയുന്നതെന്ന് ഓർക്കണം. മറ്റൊരു സംശുദ്ധൻ സഖാവ് ശിവൻകുട്ടി പറയുന്നത് ഷാഫിയുടെ സ്കൂളിലാണ് രാഹുൽ പഠിച്ചതെന്നും ഷാഫിയാണ് ഹെഡ്മാസ്റ്റർ എന്നുമാണ്.
പിണറായി ഹെഡ്മാസ്റ്ററായുള്ള സ്കൂളിൽ പഠിച്ച ഗുണം കൊണ്ട് ശിവൻകുട്ടി ഡെസ്കിൻ്റെ മുകളിൽ കയറി മുണ്ട് പൊക്കാൻ പഠിച്ചു. വേടനെക്കുറിച്ചുള്ള പാഠപുസ്തകത്തിൻ്റെ അച്ചടിയും കുത്തിക്കെട്ടുമൊക്കെ കഴിഞ്ഞോ ശിവൻകുട്ടി? മാമൻ വേഗം ചെല്ലുക, അല്ലെങ്കിൽ അടുക്കളയിലെ മുട്ടയവിയൽ അടിയിൽ പിടിക്കും. ഈ വാർത്തയറിഞ്ഞ് വിപ്ലവത്തിൻ്റെ ലോകമാതാ ജനനി കിടക്കയിൽ നിന്നും ഞെട്ടിയാണത്രേ ഉണർന്നത്. നടുക്കുന്ന വാർത്തയായിപ്പോയി. ടീച്ചർ ഇപ്പോൾ ഉറങ്ങാറേയില്ല. മനസാക്ഷിയെ ഞെട്ടിച്ച നാണക്കേട് എന്നാണ് ടീച്ചർ പറയുന്നത്. 2 സാരി ചുറ്റിയാണ് ടീച്ചർ അന്നേ ദിവസം പുറത്തിറങ്ങിയത്. ഒരു ചെറുപ്പക്കാരൻ സുഹൃത്തായ ഒരു പെണ്ണിന് കുറെ പഞ്ചാരച്ചാറ്റുകൾ അയച്ചതിൻ്റെ പേരിൽ ഞെട്ടിയുണർന്ന ടീച്ചറമ്മയും സദാചാര സംഹിത വിളമ്പാൻ കഴുത്തിലെ ഉണ്ടയുമായി പുറത്തിറങ്ങിയ ചിറ്റപ്പനും വേടൻ്റെ ആരാധകനായ ശിവൻകുട്ടിയുമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഈ നാട്ടിലെ സ്ത്രീകൾ ധൈര്യമായി കിടന്നുറങ്ങുന്നു. എന്തായാലും ഓരോ സീസണിലും എന്ന പോലെ ഇത്തവണയും ആളെ കിട്ടിയല്ലോ, ഭാഗ്യം. ആരോപണവുമായി വന്നവരെല്ലാം അന്തം കമ്മികളുടെ മക്കളും കമ്മി ആക്ടിവിസ്റ്റുകളുമാണ് എന്നതിലേ ഉള്ളൂ വ്യത്യാസം. അവരിങ്ങനെ സകല നേതാക്കന്മാർക്കും ഒപ്പം നിന്ന് വിവിധ നിറത്തിലുള്ള ഡ്രസ്സുകൾ അണിഞ്ഞ് ഫോട്ടം പിടിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇവനെ ജയിക്കാൻ ഇവന്മാർക്ക് കഴിയില്ലെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ പേരിൽ ഷാഫിക്കും സതീശനും കൂടി അടി കൊടുത്താൽ എന്തെങ്കിലും പിടുങ്ങാം. ഇത്രയും ആഭാസനാണെങ്കിൽ അവനൊരു നിമിഷം പോലും MLA പണിയിൽ തുടരേണ്ടതില്ല എന്ന് തന്നെയാണ് വ്യക്തമായ അഭിപ്രായം. പക്ഷേ അയാൾക്കെതിരെ ധാർമ്മികതയുമായി ഇറങ്ങിയ അപ്പോസ്തലന്മാരെ കാണുമ്പോഴാണ് ഓക്കാനം വരുന്നത്. സ്വന്തം പാർട്ടിയിലെ പെണ്ണുപിടിയന്മാരെല്ലാം ആങ്ങളമാർ, മറ്റവന്മാരെല്ലാം ആഭാസന്മാർ. ഇതാണ് അങ്ങോട്ട് സുഖിക്കാത്തത് സഖാക്കളെ. ഇരു പാർട്ടികളും ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കണം. സഭയിലുള്ള പീഡന വീരന്മാരെ ഇരു കൂട്ടരും ഉടനടി പിൻവലിക്കണം. ഇത്രയും ചെയ്തിട്ട് രണ്ടവന്മാരും കൂടി അങ്ങ് ഗീർവാണമടിച്ചോട്ടെ. കാണട്ടെ ലോകം കേരളത്തിൻ്റെ ആ ഉദാത്ത മാതൃക. അല്ലാതെ ഞഞ്ഞാ പിഞ്ഞാ പറഞ്ഞ് ആളാകാനും തരം കിട്ടുമ്പോൾ ഉച്ചിക്കടിക്കാനും നടക്കരുത്. അച്ചി കടിച്ചതേ കൊച്ചു കടിക്കൂ ചിറ്റപ്പ.